എരുമപ്പെട്ടി മുട്ടിക്കൽ പാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നത് പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. അതേസമയം നിലവിലെ പദ്ധതിയനുസരിച്ച് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചാൽ പ്രദേശത്ത് പ്രളയത്തിന് സാധ്യതയുണ്ടെന്നാണ് കിഫ്ബിയുടെ കണ്ടെത്തൽ.
വടക്കാഞ്ചേരി കേച്ചേരിപ്പുഴ സംരക്ഷണത്തിനായി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായാണ് മുട്ടിക്കൽ ചിറയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിലവിലെ പാലം കാലപ്പഴക്കത്താൽ കൈവരികളും കോൺക്രീറ്റ് തൂണുകളും സ്ലാബുകളും തകർന്ന് അപകടാവസ്ഥയിലാണ്. പാലത്തിന്റെ വീതിക്കുറവും പാലത്തിനോട് ചേർന്നുള്ള കുഴിയും അപകടങ്ങൾക്കിടയാക്കുന്നുണ്ട്. ആറ്റത്ര, കോട്ടപ്പുറം, കുമ്പളങ്ങാട് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് സംസ്ഥാന പാതയിലേക്ക് എളുപ്പമെത്താനുള്ള മാർഗമാണ് മുട്ടിക്കൽ പാലം. അപകടാവസ്ഥയിലുള്ള ഈ പാലത്തിലൂടെ ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നുണ്ട്. കിഫ്ബിയുടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിയാണ് വടക്കാഞ്ചേരി കേച്ചേരിപ്പുഴ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. പതിനേഴ് ലക്ഷം രൂപയാണ് മുട്ടിക്കൽ ചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് വകയിരുത്തിയിരിക്കുന്നത്. കാർഷിക മേഖലയായ എരുമപ്പെട്ടി പഞ്ചായത്തിലെ മുട്ടിക്കൽ, ആറ്റത്ര പാടശേഖരങ്ങളിലെ നെൽകൃഷിക്ക് വെള്ളം തടഞ്ഞ് നിർത്തുകയെന്നതാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ പദ്ധതി നടപ്പിലാക്കിയാൽ അതിവർഷമുണ്ടാകുമ്പോൾ പ്രദേശത്ത് പ്രളയത്തിന് സാധ്യതയുണ്ടാകുമെന്നാണ് കിഫ്ബിയുടെ കണ്ടെത്തൽ. പദ്ധതിയിൽ മാറ്റം വരുത്തി ചീർപ്പ് തടയണ ഉണ്ടാക്കുവാനാണ് ആലോചന നടക്കുന്നത്. എന്നാൽ ഇത് വേണ്ടത്ര ഗുണം ലഭിക്കില്ല എന്നതാണ് കർഷകർ അഭിപ്രായപ്പെടുന്നത്. പദ്ധതി നടപ്പിലാക്കാൻ കാലതാമസമെടുക്കുന്നത് നാട്ടുകാരിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. T C V News, Erumapetty.